നമുക്ക് ഇത്രയും വേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ആവശ്യാനുസരണം മാത്രം ശർക്കര എടുത്താൽ മതി. രണ്ട് ശർക്കര മതി. അപ്പൊ ഇത് നമുക്ക് ഇതൊന്ന് ഒന്ന് പൊടിച്ചിട്ടേ പൊടിച്ചിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാവുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതുപോലെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണ്. നമ്മൾ തേങ്ങാപ്പാൽ അവിടെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ് കേട്ടോ. ഇത് രണ്ടാം പാല്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് ഒന്നാം പാല്. അപ്പൊ അത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പൊ ഇത് അടച്ചു വയ്ക്കാം. ഇവിടെ വേറൊരു പാത്രം ഉണ്ട്, പാല് റെഡിയാക്കി എടുക്കാൻ വേണ്ടി വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് ശർക്കര ഇവിടെ ഉണ്ട്. അപ്പൊ ശർക്കര നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ എല്ലാം കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു. അപ്പൊ അതൊക്കെ പെട്ടെന്ന് തന്നെ പോയിട്ട് നമുക്ക് ഈ ശർക്കര ഒന്ന് പൊട്ടിക്കാം കേട്ടോ. ശർക്കര ഒന്ന് പൊട്ടിച്ച് കൊണ്ടുവരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ശർക്കര ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കാം കേട്ടോ. ഇവിടെ വെച്ചൊന്ന് പൊട്ടിച്ചെടുക്കാം. ഓക്കെ ഗൈസ്, അത് ശർക്കര നമ്മൾ എപ്പോഴും ഒന്ന് അരിച്ച് എടുക്കുന്നതിന് ശർക്കര എപ്പോഴും അതിൻ്റെ ഒരു ഇത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിലേ ശർക്കരയിൽ എന്തെങ്കിലും എന്താ പറയുക കല്ലോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഐറ്റംസൊക്കെ ഉണ്ടാവും. കാരണം നമുക്കത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും ശർക്കര ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ശർക്കര ഒന്ന് പൊട്ടിക്കാം കേട്ടോ. ഇതേ കണക്ക് നമുക്കിട്ട് അരിക്കാൻ ഒക്കില്ല, അതായത് വലിയ പീസല്ലേ, അപ്പോൾ ഇതിനൊക്കെ ഇട്ടൊന്ന് അരിക്കാൻ ഒക്കില്ല. അപ്പോൾ നമുക്ക് ശർക്കര ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു ഹാമറൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഇതൊന്ന് മടക്കാം. നമ്മുടെ പേപ്പർ ഒന്ന് മടക്കിയിട്ട് നമുക്ക് ശർക്കര ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിന് ശർക്കര ഒന്ന് അരിച്ചെടുക്കാനാണ് വേണ്ടത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ശർക്കര ഒന്ന് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ശർക്കര ഒന്ന് പൊട്ടുന്നവരെ ഒന്ന് അടിച്ചിട്ട് ചെറിയ പീസുകളാക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ശർക്കര ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് ആ ശർക്കര ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ പൊട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഈ ശർക്കര അങ്ങോട്ട് മാറ്റി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ശർക്കര കേട്ടോ, ശർക്കര ഇങ്ങനെ പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ വലിയ പീസായിട്ട് ഉരുകി വരാൻ ഒരുപാട് സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ശർക്കര നമുക്കത് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് പൊട്ടിക്കണം. അപ്പോൾ പൊട്ടിച്ച ശർക്കര അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഹാമർ കൊണ്ടൊന്ന് അടിച്ച് പൊട്ടിക്കാം കേട്ടോ. ഹാമറോ എന്തെങ്കിലും ഉപയോഗിച്ച് അടിച്ച് പൊട്ടിച്ചാൽ മതി കേട്ടോ. പൊട്ടി വരണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അടിച്ചടിച്ചടിച്ച് അതൊന്ന് പൊട്ടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്. അപ്പോൾ നമുക്ക് ഇതാ ഇങ്ങനെ തന്നെ അതുകൊണ്ടൊന്ന് പൊട്ടിച്ച് റെഡിയാക്കി വെക്കാം കേട്ടോ. ഓക്കെ അപ്പോൾ നോക്കാം, പൊട്ടി നോക്കാം. അപ്പോൾ ഒരു നമ്മളൊരു കിടിലം അടിപൊളി ഒരു ട്രഡീഷണൽ ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക. അപ്പോൾ നമ്മളിതാ നമ്മളെ കടലപ്പരിപ്പ് കടലപ്പരിപ്പ് കൊണ്ട് ചെയ്യുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ നമുക്കത് ഈ ശർക്കര ഇങ്ങോട്ട് നമുക്ക് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ശർക്കര ഈ ഒരു ഷേപ്പിലേക്ക് ആക്കി മാറ്റിക്കഴിഞ്ഞാൽ ശർക്കര പെട്ടെന്ന് നമുക്കത് ഉരുക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഉരുക്കിയെടുത്ത് അരിച്ചെടുക്കാം. ഉരുക്കിയാൽ മാത്രം പോരാ, ഉരുക്കിയിട്ട് നമുക്കൊന്ന് ഒന്ന് അരിച്ചെടുക്കുക കൂടി വേണം കേട്ടോ. അപ്പോൾ അതിനാണ് അത് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അത് മതി. അപ്പോൾ നമുക്ക് ഇത് കൊണ്ട് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. നമുക്ക് ശർക്കര കൊണ്ടുവന്ന് ഇവിടെ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ കണ്ടോ ശർക്കര എല്ലാം ഉരുക്കി കൊണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇനി ഇത് ഒന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമ്മളെ ഒരു കിടിലം അടിപൊളി ഒരു ട്രഡീഷണൽ ആയിട്ടുണ്ട് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ശർക്കര സ്വല്പം വെള്ളം എന്താ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ വെള്ളം ഒഴിച്ചിട്ട് നമുക്കെന്താ ജസ്റ്റ് ഈ കുക്കറങ്ങ് മാറ്റാം കേട്ടോ. ഈ കുക്കറങ്ങ് മാറ്റാം, കുക്കറങ്ങ് മാറ്റാം. അപ്പൊ നമുക്കത് ഇനി നമുക്ക് ഈ ശർക്കരയിലേക്ക് നമ്മൾ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇത് തീ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് ഉരുകി വരും കേട്ടോ. നന്നായിട്ടൊന്ന് ഉരുകി വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഉരുകി വരും. അതിനുശേഷം നമുക്കത് അരിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് അടിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. Honey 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 honey, what is this honey? Honey Telugu, Telugu ആണല്ലേ? Please tell Telugu. Telugu അല്ല കേട്ടോ, എനിക്ക് തെലുങ്കു അറിയില്ല. I am from Kerala. ഞാൻ മലയാളത്തിലാണ് പറയുന്നത്. ഹണി, നമ്മൾ ഒരു കിടിലം ട്രഡീഷണൽ പായസം പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. കടല കടലപ്പരിപ്പ് കൊണ്ടൊരു കിടിലം ട്രഡീഷണൽ പായസം. ഓക്കെ, അപ്പോൾ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ കടലപ്പരിപ്പ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ കടലപ്പരിപ്പ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ ഒരു പാത്രം കൂടെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന ഐറ്റംസ് എല്ലാം ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ എടുത്തേക്കുന്നത് ഇത് ഒന്നാം പാലാണ്, തേങ്ങാപ്പാൽ ഒന്നാം പാല്. അപ്പോൾ ഇത് രണ്ടാം പാലാണ്. ഓക്കെ, ഒന്നാം പാലും രണ്ടാം പാലും. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളിവിടെ ചൗകരി, ഇത് ചൗകരി ഇതാ ഇവിടെ നന്നായിട്ട് ഇതാ റെഡിയാക്കി വെച്ചേക്കുന്ന ചൗകരി റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൗകരി ഇതാ ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് പാല് ഇതാ ഇവിടെ പാലെടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതാ നമ്മുടെ പാൽപ്പൊടി പാൽപ്പൊടി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഉണക്ക മുന്തിരിങ്ങ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ നമ്മുടെ നമ്മുടെ ഇതാ ഒരു മിനിറ്റ് നിന്ന് എൻ്റെ ക്വാണ്ടിറ്റി കാണിച്ചു തരാം. ഇത്ര ഒരു ക്വാണ്ടിറ്റി ഉണ്ടോ, ഇത്ര ഒരു ക്വാണ്ടിറ്റി മാത്രം നമ്മളെ ഏലക്ക എടുത്താൽ മതി കേട്ടോ. അത് ഇത്ര ഒരു ക്വാണ്ടിറ്റി മാത്രം നമുക്ക് ഏലക്ക എടുത്താൽ മതി കേട്ടോ. ഈ ഒരു ക്വാണ്ടിറ്റി നമ്മളെ കയ്യിൽ ഒരുങ്ങുന്ന ഈ ഒരു സൈസ് ക്വാണ്ടിറ്റി മാത്രം എടുത്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ എടുത്തേക്കുന്നത് നമ്മുടെ അണ്ടിപ്പരിപ്പാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ ഇവിടെ എടുത്തേക്കുന്നത് നമ്മൾ നെയ്യാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇവിടെ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. അപ്പോൾ ശർക്കര ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ശർക്കര ശർക്കര ഉരുകി തുടങ്ങിയിട്ടുണ്ട്. B T S B T S hi പറയുമല്ലോ, തീർച്ചയായിട്ടും പറയാം. Hi hi B T S hi. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ് നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു പാട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോഴത്തേക്ക് അതും കൂടെ ഒന്ന് കാണുക കേട്ടോ.
ഓക്കെ, അപ്പോൾ ഹണി, ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കിടിലം ട്രഡീഷണൽ ഒരു പായസമാണ് കേട്ടോ. ഞാൻ തെലുങ്കല്ല, I am from Kerala കേട്ടോ. അതാണ് ഞാൻ എനിക്ക് മലയാളത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യാം കേട്ടോ. B T S hi. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നിങ്ങൾ ഹായും അതിനൊക്കെ തന്നെ ഹലോസൊക്കെ വരുമ്പോഴത്തേക്കും ഒരു കിടിലം ഒരു അടിപൊളി ഒരു എനർജി നമുക്ക് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. നമ്മൾ ഈ കുക്കറിൻ്റെ അകത്തിരിക്കുന്നത് കേട്ടോ, ഈ കുക്കറിൻ്റെ അകത്തിരിക്കുന്നത് നമ്മളെ കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് നമ്മൾ ഫ്രിഡ്ജിൽ കേൾപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ജസ്റ്റ് കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. ആശ ഹായ്, അതിനൊക്കെ തന്നെ ഹാദിയ, ഹാദിക്ക് ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ അടുത്ത ആള് അത് മനസ്സിലായില്ല, പേര് പേരൊന്ന് വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അവർ കിടിലം അത് അടിപൊളി ഒരു super ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കീപ്പർ കീപ്പർ സ്റ്റുഡിയോ ഹായ്. അതിനൊക്കെ തന്നെ അടുത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ശർക്കര ഏകദേശം ഒന്ന് ഉരുകി ഒന്ന് റെഡി ആയിട്ടുണ്ട്. Jineesh Jineesh C I hi hi hi. Okay friends, അപ്പോൾ നമുക്കത് ജസ്റ്റ് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ശർക്കര ഒന്ന് ഉരുകി ഒന്ന് റെഡിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഹാദിയ സ്പെഷ്യൽ, ഇത് സ്പെഷ്യൽ നമ്മളൊരു അടിപൊളി ഒരു ട്രഡീഷണൽ പായസമുണ്ട്, കിടിലം പായസം, അടിപൊളി പായസം കേട്ടോ. നമ്മൾ കടലപ്പായസം, കടലപ്പായസം നമ്മൾ നാടൻ രീതിയിൽ പണ്ടത്തെ സ്റ്റൈലിൽ വെക്കുന്ന ഒരു കിടിലം അടിപൊളി ഒരു ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഗസ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് തീർച്ചയായിട്ടും ഒന്ന് അരിച്ചൊന്ന് എടുക്കണം കേട്ടോ. ഒന്ന് അരിച്ച് എടുത്താൽ മാത്രമേ നമുക്കത് എന്താ പറയുക അതിൻ്റെ ഒരു എന്താ പറയുക ബാക്കിയുള്ള ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ എപ്പോഴും അതിങ്ങനെ അരിച്ചെടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ എല്ലാവരും ഹൈ അടിച്ചേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു super ആയിട്ടൂടെ ചെയ്യുന്ന കേട്ടോ. അടിപൊളി ഒരു super പായസം കേട്ടോ. അതാ ശർക്കര ഉരുകി വരുന്നുണ്ട്. നമുക്കത് കണ്ടിന്യൂ ആയിട്ട് ഇത് ചെയ്യാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഇതാ ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ സ്വല്പം കൂടെ അതൊന്ന് ഉരുകി ഒന്ന് ഇത് വരാം കേട്ടോ. Okay okay thank you Hadiya, thank you thank you. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ.
ഓക്കെ കേസ്, അപ്പോൾ അതാ നന്നായിട്ട് ശർക്കര ഒന്ന് ഉരുകിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് അരിച്ചു കൂടെ ഒന്ന് എടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കുക്കറിൻ്റെ കുക്കറിലേക്ക് ഇരിക്കുന്നത്, ഈ കുക്കറിൽ ഇരിക്കുന്നത് ഇവിടെ കടലയാണ് കേട്ടോ, കടലപ്പരിപ്പാണ് കേട്ടോ, കടലപ്പരിപ്പ്. ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്. മാക്സൂദ്, മാക്സൂദ് എം എം പായസം ആണോ? പായസമാണ്, പായസം. അതെ അതെ, അടിപൊളി ഒരു പായസമാണ് കടല പായസം കേട്ടോ, കടല പായസം. അപ്പോൾ അതിനെ കടല നമ്മളൊക്കെ നമുക്ക് ഈ കുക്കറിൻ്റെ അകത്ത് കടല ഇരിപ്പുണ്ട് കേട്ടോ, കടല റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കടല നമുക്കിനി എടുക്കണം. അപ്പോൾ അതായത് ജസ്റ്റ് ഇതൊന്ന് നമ്മൾ ഈ ശർക്കര ശർക്കര ഒന്ന് ഉരുക്കി എടുത്ത് ഒന്ന് അരിക്കട്ടെ, അരിച്ചതിന് ശേഷം നമുക്കത് എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള നമ്മളെ സുഹൃത്തുക്കൾക്കൊക്കെ ഇവിടെ എല്ലാവരും ഒന്ന് വന്ന് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ എന്താ ഒരു കിടിലം അടിപൊളി ഒരു super ട്രഡീഷണൽ ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് നന്നായിട്ട് ഇളക്കാം കേട്ടോ. പക്ഷേ നമ്മളെപ്പോഴും ഏതൊരു ഐറ്റം ഉണ്ടാക്കിയാലും നമ്മൾ ശർക്കര ഉപയോഗിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒന്ന് അരിച്ചാണ് അത് ഉപയോഗിക്കുക. കാരണം വെച്ചാൽ അതിനകത്ത് എന്തെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ വേസ്റ്റൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ കാണാത്ത ഫ്രണ്ട്സിനെ ഞാൻ കാണിച്ചു തരാം ഒന്നുകൂടി നമ്മൾ ഐറ്റംസ്. ശർക്കര ഇവിടെ ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ തേങ്ങാപ്പാൽ, തേങ്ങാപ്പാൽ ഒന്നാം പാൽ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ഒന്നാം പാലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ മാറ്റി വയ്ക്കാം. ഇത് നമ്മളെ രണ്ടാം പാല്, തേങ്ങാപ്പാൽ രണ്ടാം പാല്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ചൗകരി. ഓക്കെ, ചൗകരി ഇത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നമുക്ക് ഇവിടെ പാല്, ഇത് സാധാ പാല്, പശു പാലാണ് കേട്ടോ, അതിവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ നമുക്ക് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് പായസത്തിന്റെ കൊഴുപ്പ്, ആ ഒരു ട്രഡീഷണൽ ഐറ്റമാണ്. അപ്പൊ അതിന്റെ കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി നമ്മൾ ആ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഇവിടെ ഏലക്ക, അതാ ഇത്ര ഒരു ക്വാണ്ടിറ്റി ഒരു ഏലക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ എടുത്തേക്കുന്നത്. അണ്ടിപ്പരിപ്പ് ഇത്ര ഒരു ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ നാടൻ നെയ്യ് കണ്ടോ, ഈ നെയ്യും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എടുത്തേക്കുന്ന ഐറ്റംസ്. അപ്പോൾ നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം. നമുക്ക് ശർക്കര നന്നായിട്ട് ഉരുകി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടത്തേക്കൊന്ന് ഒന്ന് അരിച്ചൊന്ന് ഒഴിക്കാം കേട്ടോ ഗ്യാസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് അടിച്ചേ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. നമുക്ക് ഒരുപാട് ഒരുപാട് ഹായ് ഇനിയും കിട്ടാനുണ്ട് കേട്ടോ. നിങ്ങൾ ഹായും അതിനൊക്കെ ഹലോസൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു കിടിലം എന്താ പറയുക ഒരു എനർജി വരുന്നത്, അടിപൊളി ഒരു എനർജി വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കി എടുത്തേക്കാണ്. അപ്പോൾ നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ, നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വേസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതങ്ങ് പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ശുദ്ധമായിട്ടുള്ള ഒരു കിടിലം ശർക്കര നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഏത് രീതിയിൽ എന്ത് ചെയ്താലും ശരി തന്നെ, നമുക്ക് നമ്മൾ ഇനിയിപ്പോൾ പായസം എന്നല്ല വേറെ എന്തായാലും ശരി തന്നെ നമ്മളിതാ ഇങ്ങനെ ഉരുക്കിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇനി പരിപാടി തുടങ്ങിയാൽ മാത്രം മതി. അപ്പോൾ നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ കടലപ്പരിപ്പ് ഉപയോഗിക്കുന്ന ഗ്യാസ് ഉണ്ടോ കുറച്ചുകൂടെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ് നമുക്ക് തുറക്കാം കേട്ടോ. അത് അതും റെഡി ആയിട്ടുണ്ട്. നമ്മളെ കടലപ്പരിപ്പാണ്, കടലപ്പരിപ്പ് റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഐറ്റമാണ് ഇത്, ആരും മിസ് ചെയ്യല്ലേ ഗ്യാസ്. super ഐറ്റമാണ് ചെയ്യുന്നത് ഇവിടെ, അടിപൊളിയാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ശർക്കര നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് എപ്പോഴും ഒന്ന് അരിച്ചെടുക്കണേ, അരിച്ചെടുക്കണം കേട്ടോ. ഒരു കിടിലം ഐറ്റമാണ്, അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ കടലപ്പരിപ്പ് കൊണ്ട് ഒരു അടിപൊളി ഐറ്റം കേട്ടോ, അടിപൊളി ഒരു പായസം, ഒരു ട്രഡീഷണൽ പായസം വെക്കുന്നത് കേട്ടോ. ഇപ്പോൾ വെക്കുന്ന പായസം പോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ വെക്കുന്ന പായസം പോലെയല്ല, ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മളിതാ ഇപ്പോൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കും. പക്ഷേ നമ്മൾ തേങ്ങാപ്പാൽ ഒരു പാല് മാത്രം എടുത്ത് അങ്ങ് നമ്മൾ ഉപയോഗിച്ചിട്ട് പോകും കേട്ടോ. പക്ഷേ പണ്ടത്തെ നമ്മൾ അമ്മൂമ്മമാരൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് രണ്ട് പാലെടുക്കുന്നത്, രണ്ടും മൂന്നും നാലും പാല് വരെ എടുക്കും കേട്ടോ. തേങ്ങാപ്പാലൊക്കെ എടുത്താണ് ചെയ്യുന്നത്. നമുക്ക് രണ്ട് പാലെടുത്താൽ മതി. അപ്പോൾ രണ്ട് പാൽ നമ്മൾ എടുത്ത് തേങ്ങാപ്പാലാണ് ഫസ്റ്റ് ക്വാളിറ്റി, അതിനൊക്കെ സെക്കൻഡ് ക്വാളിറ്റി എടുത്തിട്ടുണ്ട്. നമ്മൾ ശർക്കര ഇപ്പോൾ റെഡി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ശർക്കര ഒന്ന് ഒന്നൊന്ന് ഉരുക്കി എടുത്തേക്കാണ് കേട്ടോ. ഉരുക്കി നമുക്കൊന്ന് അരിച്ചെടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം കഴിഞ്ഞു കേട്ടോ, തീർന്നു കേട്ടോ, ഇനി ഇത്രേ ഉള്ളൂ. അപ്പോൾ അതുകൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയാക്കാം കേട്ടോ. യെസ്, ഓക്കെ. അപ്പോൾ എല്ലാവരും ഇല്ലേ ഇവിടെ? എല്ലാവരും ഹായ് പറഞ്ഞേ. എന്താ ഒരുപാട് ഹായ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്താ പറയുക, ഒരുപാട് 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 ഹായ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉണ്ടോ? നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടോ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ ശർക്കര ഒരുക്കി എടുക്കലുണ്ട്. നമ്മളെ കിടിലം നമ്മളെ അടിപൊളി ഐറ്റത്തിന്റെ ശർക്കര ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല ക്ലിയർ ആയിട്ടുള്ള കിടിലം അടിപൊളി തരം ശർക്കര കേട്ടോ. ഒരു ഒരു അഴുക്കും കാര്യങ്ങളും ഒന്നുമില്ലാത്ത ഒരു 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 കിടിലം ഐറ്റം. ഇതാ ഇങ്ങനെ നമുക്കത് അരിച്ചെടുക്കണം കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് ഇത് അരിക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചില വേസ്റ്റുകൾ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു, നമുക്കത് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ശർക്കരയും കിട്ടി, നല്ല ക്ലിയർ ആയിട്ടുള്ള അടിപൊളി ശർക്കര ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. super ശർക്കരയാണ്. അപ്പൊ ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാനാണ് പായസത്തിലേക്ക്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. ഇത് നമുക്ക് പാലാണ്. അപ്പൊ അത് പാൽ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് പാല് നമുക്കൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. നന്നായിട്ട് പാലൊന്ന് കാച്ചിയെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മളെ ഈ നമ്മളെ കടലപ്പരിപ്പ് കൊണ്ടുണ്ടാക്കുന്ന ഈ കിടിലം വെറൈറ്റി ഐറ്റംസിന്റെ എ ടു ഇസഡ് കാര്യങ്ങളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, അതുപോലെ support കേട്ടോ. നമുക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ ഈ പറയുന്ന കാര്യം നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമുക്ക് വ്യൂസ് കണ്ടമാനം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഇത് പാല് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതായി ജസ്റ്റ് ഈ കടലപ്പരിപ്പൊന്ന് എടുക്കണം, കാണിച്ചു തരാം. അതിനൊക്കെ ചൗകരി നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ഫസ്റ്റ് വെച്ച് വെച്ചത് നമ്മുടെ ചൗകരി കേട്ടോ. ചൗകരിയും ചൗകരി അവിടെ ഇടയിരിപ്പുണ്ട്. ചൗകരിയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ കടലപ്പരിപ്പ് കടലപ്പരിപ്പാണ് നമ്മൾ ഏറ്റവും ആദ്യം വെച്ചത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടയ്ക്കാം. ഇനി നമുക്കത് ജസ്റ്റ് ഇവിടെ കടലപ്പരിപ്പ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്യാം. നമ്മുടെ ശർക്കര അങ്ങോട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇത് നോക്കുക, നമ്മളെ കടലപ്പരിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മളെ കടലപ്പരിപ്പ് റെഡി ആയിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ് കേട്ടോ. അടിപൊളി ഒരു super ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ഒന്ന് കടലപ്പരിപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. അപ്പോൾ നമുക്കതാ ഇവിടെ വെച്ചേക്കുന്ന പാലാണ് കേട്ടോ. പാല് നന്നായിട്ടൊന്ന് കുറുക്കി ഒന്ന് വറ്റിച്ചൊന്ന് എടുക്കണം, നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് പാലിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ ആകുമ്പോഴത്തേക്ക് നമുക്കതാ ഇവിടെ നമ്മളെ കടലപ്പരിപ്പ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം ഐറ്റം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് നമ്മൾ കടലപ്പരിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാൻ അളവ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ നമ്മളെ കടലപ്പരിപ്പ് ദാ ഈ ഒരു രീതിയിലേക്കാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം ഐറ്റങ്ങൾ. അപ്പോൾ ദാ ഇവിടെ നമ്മളെ പാലും എല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാട്ട് പാട്ട്. കാരണം ഇത് ലൈവ് ആയതുകൊണ്ട് ഗൈസ് ഒരുപാട് ലോങ് ആയി പോകും. അതുകൊണ്ട് നമ്മൾ പല ഫ്രണ്ട്സും പറഞ്ഞതിന്റെ പേരിലാണ് ആ ലൈവ് മാക്സിമം ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് ലോങ് ആയി പോയാൽ നമ്മുടെ ഫ്രണ്ട്സിന് കാണാൻ ഒരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ പല വീഡിയോസിൽ പറയുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാട്ട് പാട്ട്. Okay friends, bye.